ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വിഷുവിന്റെ തലേ ദിവസം 4 മണി തൊട്ട്, വൈകുന്നേരം 4 മണി തൊട്ട് രാത്രി 10 മണി വരെയുള്ള കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ വിഷു നമ്മൾ തറവാട്ട് വീട്ടിലാണ് എല്ലാവരും കൂടെ കൂടുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ഇറച്ചിയും മീനും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അതായത് ബീഫും ചിക്കനും പിന്നെ കേര മീനുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ 4 മണി കഴിഞ്ഞപ്പോൾ തന്നെയൊക്കെ തയ്യാറാക്കിയൊക്കെ വെക്കുവാണേ. അപ്പോൾ മീൻ കറിയാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഒക്കെ മസാലയൊക്കെ പുരട്ടി വെക്കാനായിട്ട് പോകുന്നു. പിന്നെ ബീഫ് നമ്മൾ കുക്കറിൽ വേവിച്ചും കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും അനിയത്തിയും കൂടെ ഇതൊക്കെ ചെയ്യുവാണ്. അപ്പോൾ സ്മിത ഇവിടെ ഇല്ലേ, അപ്പോൾ ഒരു വിരുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയിരിക്കുവാണേ. അപ്പോൾ അവൾ കുറേ രാത്രിയാകുമ്പോഴത്തേ എത്തത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാണേ. പിന്നെ സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് ചിറ്റക്കുട്ടിയും പിള്ളേരും വരും. അവർ വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ 3 വീട്ടിലും വിഷുവിന്റെ തലേദിവസങ്ങളിൽ നമുക്ക് വീട്ടിൽ കരിമരുന്നൊക്കെ കത്തിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ 3 വീട്ടിലെയും കരിമരുന്ന് കത്തിക്കലും ഒക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നയനയുടെ ശ്രീയുടെ വിഷു, ആദ്യത്തെ വിഷുവാണ് കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ പിള്ളേർ നാളെ ഉച്ച കഴിഞ്ഞ്, അതായത് ആലപ്പുഴ വീട്ടിലെ ഊണൊക്കെ കഴിഞ്ഞിട്ട് അവർ ഉച്ച കഴിഞ്ഞിട്ടാണ് എത്തുക. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മുടെ വിഷുവിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്താം. ഇവിടുത്തെ ഇടികല്ലുണ്ടല്ലോ, കണ്ണ ഇടികല്ല് ഭയങ്കര വലിപ്പമാണ് ഇവിടെ. ഇടികല്ലിന് ഭയങ്കര വലിപ്പമാണ് ഇവിടുത്തെ. ഏതായാലും ഇടിച്ച് നോക്കിക്കേ,
ക്യാമറ കാണിക്കല്ലേ?
ഇടിച്ച് നോക്കിക്കുന്നേ പോടാ കള്ള.
എനിക്ക് തോന്നി.
അമ്മ പെരിഞ്ചീരകവും കുരുമുളകും എവിടെ ഇരിക്കണേ കേട്ടാ? കുരുമുളകും ലേശം പെരിഞ്ചീരകവും കൂടെ വേണമായിരുന്നു. ഇത് കടുകാണ്, ഈ നീല ടീമില. ഇതാണ് കുരുമുളക് ഇല്ലേ? ഉണ്ടാ? എന്നാ ഞാൻ തട്ടിയെടുക്കാം. ആവി പിടിപ്പിക്കല് ഒക്കെയാണ് അമ്മ. അപ്പൊ കൊരണ്ടി നോക്കിയിട്ട് കണ്ടില്ല. കൊരണ്ടി പുറത്തിരുന്ന് വരുത്തി പിടിക്കണമെങ്കിൽ ആവി നന്നായിട്ട് കിട്ടുമെന്നൊക്കെ ഒരു ഇങ്ങോട്ട് വന്നേ മോൻ. ഈ ജാറിന്റെ ഇവിടെ ഇങ്ങനെ ഉള്ളതാണ്. ഇവിടെ ഒരു പട, ഒരു ഗ്യാപ്പ് ഉള്ളതാണ്.
അത് അതില് ലോക്കായിട്ടിരിക്കാൻ വേണ്ടിട്ട്.
ആ, രണ്ടിടത്തും വീട്ടിലൊന്നും ഇങ്ങനെ അത് കാരണം.
ഇതായി കിടക്കുന്നേ. അതതിന്റെ അടിയിലായിരിക്കും അവിടെ ലോക്ക് ചെയ്യേണ്ടത്.
ആ, നമ്മുടെ വീട്ടിലെ ജാറിന് അങ്ങനെയല്ല, അത് കാരണം.
ഇവിടെ സൈഡിലുണ്ട്.
ഇതെന്നാ എടുക്കാൻ പോകുന്നെ? അതിനകത്ത് ചേർക്കാനാണ്. ഇറച്ചെടുത്താ ആളിങ്ങെടുക്കുന്നു.
എല്ലാം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇഞ്ചി.
ആ, ഉണ്ട്, അതിനകത്തുണ്ട്. ഇഞ്ചിയൊക്കെ ഉണ്ട് അതിനകത്ത്. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടെന്ന് തോന്നണം.
ഇഞ്ചിയുണ്ട്.
അപ്പം നമുക്കേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ പേസ്റ്റാക്കി ചിക്കനിലും ബീഫിലും ഒക്കെ പുരട്ടി വെക്കണം. മസാലക്കൂട്ട് ഇവിടെ ചേർത്ത് പുരട്ടി വെക്കുക. കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ടേ പിന്നെ ബാക്കി നമുക്ക് നാളെ കറി റെഡിയാക്കുമ്പോൾ ചേർക്കാം.
എത്ര ഇപ്പൊ കൊള്ളം കുറവ്.
അതേ ഉണ്ടല്ലോ.
മതിയാ?
രണ്ടിനും കൂടെ എടുക്കാം, രണ്ടിനും കൂടെ പെരട്ടാം.
അച്ഛന്റെ പോക്ക് കൊള്ളായിരുന്നപ്പ. വീട്ടിൽ പണിയൊന്നും ഇല്ലാതെ നടക്കില്ല.
ആ അണ്ണൻ വിളിച്ചു പറഞ്ഞ ഇതിനകത്ത് പിന്നെ ബീഫും ഇന്ന് വേവിച്ച് വെക്കണം.
അല്ല കൊച്ചേ, ഇന്ന് പെരട്ടി വെച്ചാ പോരെ?
ഇന്ന് അല്ല, പെരട്ടി ബീഫ് വേവിച്ച് വെക്കണം. അല്ല, വേവിച്ച് വെച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട.
അതെ, ഞങ്ങള് വിചാരിച്ചതേ എല്ലാം പെരട്ടി അങ്ങോട്ട് വെച്ചേക്കാന്ന്.
അടിച്ച് വെച്ച് വേവിച്ച് വെച്ചില്ലെങ്കിൽ. അല്ല, ചിക്കൻ ചെയ്ത് വെച്ചേരി.
ആ ആ
മറ്റേ ഇത് ബീഫ് വേവിച്ച് വെച്ചേക്കണം.
ആ ആ വേവിച്ച് വെക്കും. അപ്പൊ വേവിക്കാൻ നേരത്തൊന്നും വല്ല അതിന്റെ പാകമൊക്കെ പറഞ്ഞു തരാം.
ആ ആ ആ ആ അത് വരാം.
അമ്മയൊക്കെ അറിയുന്നേ, നോക്കിയേക്ക് കേട്ടാ. തിളച്ചൊന്നും ചാടിയല്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചേക്ക്. തിളച്ചു കഴിഞ്ഞിട്ടാ ഞാൻ പോകുന്നത്. ചിക്കൻ ബീഫ് ഇന്ന് വേവിച്ച് വെക്കാനാ പറയുന്നത്.
വേവിച്ചോ?
വേവിച്ച് ചിക്കനൊക്കെ ഒന്ന് വേവിച്ച് വെച്ചേക്കാം.
അങ്ങനൊക്കെ വെച്ച് വെക്കാനല്ലേ.
ആ ആ ആ അപ്പൊ വേവിച്ച് തന്നെ അങ്ങോട്ട് വെച്ചേക്കാം ബീഫ്.
ഉം, ഉം,
അപ്പം അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിച്ച് നമുക്ക് വെച്ചാൽ മതി.
ഉം,
എന്നിട്ട് നാളെ രാവിലെ എടുത്ത് വറുത്താൽ മതിയല്ലേ.
ഉം.
ഇത് മറ്റേതൊക്കെ പുരട്ടി വെക്കാം. അമ്മ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്.
എന്നാ ഇത് ഞാൻ നോക്കിക്കോളാം.
ഇതൊന്ന് ചെറുതാക്കിക്കാം. പിന്നെ ഉണ്ടല്ലോ, ഇതിനുള്ള ഇതൊക്കെ അരച്ച് വെക്കാം.
അതിൻ്റെ ആ എടുത്ത് വെക്കാം. ഉം.
ഇതെല്ലാം മസാല തയ്യാറാക്കി വെക്കാം.
ആ ആ അല്ല, ബീഫ് വേണമെങ്കിൽ കുക്കറിലോട്ട് ഇട്ടേക്ക്.
അപ്പോൾ ഞാൻ പറഞ്ഞു പോലീസ് അല്ല, ഞാൻ പോലീസിനോട് പറഞ്ഞേ ബീഫ് ഇപ്പോൾ ഒന്ന് കുക്കറിലിട്ട് ഇടാൻ നേരത്തെ നമുക്കൊന്ന് പാകമൊക്കെ ആക്കി തരാൻ പറഞ്ഞായിരുന്നു.
ഏ
എങ്ങനെയാണത് വേവിക്കുമ്പോഴത്തേക്ക് വെള്ളവും കാര്യങ്ങളും എന്നൊക്കെ ഇട്ട് വേവിക്കണം
അല്ല, മസാല നമ്മൾ പുരട്ടി വെച്ചാൽ അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ.
മാത്രം പുരട്ടിയാൽ മതിയല്ലേ. ആ എന്നാൽ ചെറുതാക്കി കൊണ്ടുപോകാം. അപ്പം ഞാൻ മസാല തയ്യാറാക്കി.
ഉം, ഉം, ഉം,
വലിയ പീസ് ഉണ്ടെങ്കിൽ ചെറുതാക്കും.
ഉം, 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 ഉം.
ഏകദേശം മീഡിയം പീസാണല്ലേ, കുഴപ്പമില്ല.
നല്ല ഇതുപോലത്തെ പീസ് വേണമെങ്കിൽ രണ്ടാക്കിയേക്കാം.
ആ ആ അങ്ങനത്തൊക്കെ ആക്കിയത്.
ബാക്കിയൊക്കെ
ഒന്നും മകള് വന്നില്ലല്ലോ അന്നേരം.
എന്തോ?
ചെല്ലവിടെ കാക്കേനെയും പൂച്ചേനെയൊക്കെ നോക്കിക്കൊടു.
എനിക്ക് പോയി ഞാനിങ്ങനെ വെറുതെ നിൽക്കുകയായിരുന്നു. മറ്റേ ആങ്ങളമാരെ കുറച്ച് ഇന്നലെ വയറുവേദനക്ക് മരുന്നൊക്കെ പറഞ്ഞു തന്നതാണ്. പിന്നെ ഇനി എന്നാത്തിനാണ്?
നിന്റെ പണിയൊക്കെ തീർന്നോ?
ആരും എന്നാ ചെറുതാ നല്ല സെറ്റപ്പ് മീനിന്റെ കറി വെച്ച കുഞ്ഞുങ്ങളെ കേട്ടോ തിന്നാമെങ്കിൽ.
ഇന്നു ആ ചിക്കൻ മൊത്തം എടുക്കരുത്. എനിക്കൊരു 7-8 പീസ് മാറ്റി വെച്ചേക്കണം കേട്ടല്ലോ. എനിക്കൊരു സാധനം ഉണ്ടാക്കണം. ഞാൻ ശരിക്കും പറഞ്ഞ ഏതെങ്കിലും ഒരു 7 പീസ് മാറ്റി വെച്ചേക്കണേ പ്ലീസ്. ചക്കരല്ലേ, കഷ്ടമുണ്ട്. നല്ല കാര്യല്ലേ?
എല്ലാം സ്വന്തമാകണം. അന്യവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. ധന്യരാക്കുന്ന നീയും ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും മഴ.
പിന്നെ ഇതൊക്കെ മസാല പുരട്ടി വെക്കുക.
പുരട്ടി വെക്കുന്നത് നാളെ പിന്നെ എടുത്ത് എളുപ്പമാണല്ലോ. ബീഫ് വേവിച്ച് വയ്ക്കും. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. മീറ്റ് മസാലയും മുളക് പൊടി എല്ലാം കൂടെ ചേർക്കണം. മുളക് പൊടി, ഫ്രീസറിൽ ഇരിക്കുമെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ രണ്ട് പാത്രത്തിലോട്ട് ആക്കാം പിന്നെ. അപ്പം ഇത് നമുക്കേ നമ്മൾ കിടക്കണ സമയം വരെ ഫ്രീസറിൽ വെച്ചേക്കാം.
ആ,
എന്നിട്ട് അത് കിടക്കാൻ നേരത്തെടുത്ത് താഴത്തേനത്തോട്ടാക്കാം. ആ, ഇരുന്നോളൂ.
ഇതിലും വെച്ചേ, അല്ലെങ്കിൽ വല്ലവരും കിട്ടില്ല.
ഇതിലും വെച്ച് എന്നിട്ട് അങ്ങനെയും കൂടെ വെക്കാം.
ഇവിടെ വെക്കുമ്പോ കൂട്ടുള്ള എന്തെങ്കിലും.
എന്നിട്ട് എടുത്തു അതിനകത്തോട്ടാക്കാം. നമുക്ക് കിടക്കാൻ നേരത്തെ താഴത്തേത്തോട്ട് ഇറക്കി വെക്കാം. അല്ലെ രാവിലെ ഇരിക്കുമ്പോൾ വലിയ ബ്ലോക്കായിട്ടിരിക്കും.
ആ ആ
അന്നേരം നമുക്ക് പിന്നെ മെൽറ്റ് ചെയ്യിച്ചെടുക്കുമ്പോൾ ഈ മസാലയൊക്കെ പോകും.
ആ,
എന്നിട്ടാകുമ്പോൾ അങ്ങനെ ഇരുന്നോളൂ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടെ അരച്ച് ചേർത്ത് കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് സൂപ്പർ മുളക് കുറേ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടോ? ആ ആ,
എങ്കിലും നമുക്ക് നാളെ കറിക്ക് സവാള വഴറ്റുമ്പോൾ കുറച്ചുകൂടെ ഇടണം. വീട്ടിൽ ഫ്രീസറിനകത്ത് കയറുക,
അതിനകത്തൊരു വിഷയമില്ല. മൊത്തം.
അതിനകത്ത് വെക്കാം, നമുക്ക് വെക്കാം.
ആ
ബാക്കി ഒരു കുഞ്ഞു പാത്രത്തിലും കൂടെ കയറ്റുമ്പോൾ ഇരുന്നോളൂ.
ആ,
ഇതങ്ങോട്ട് കയറ്റിക്കും. ഒരു മൂടി പാത്രം കൂടെ വെക്കാം. ഇതെന്താ ഇത്?
ചിക്കൻ.
ഇതെന്തൊക്കെ പറ്റണം?
മൈദ.
കൊച്ചേൻ്റെ ഉപ്പ് നോക്കിക്കേ.
കസൂരി വായിച്ചെടുത്തോ.
ആദ്യം എവിടെയാണ്? തെക്കേ ചേരുവരാണോ അതാ വടക്കേ ചേരുവരാണോ? പറഞ്ഞു. എന്നിട്ട് വേണം ഞങ്ങക്ക് വരാൻ. ദേ ബാ, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെയാണ് സ്റ്റാർട്ടിങ്. അമ്മേ ബാ,
അമ്മ അവിടെ എങ്ങനെ ഇരുന്നു?
അവിടെയാണ് ആദ്യം സ്റ്റാർട്ടിങ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതൊക്കെ എടുത്തോ. മേളിലോട്ട് പോണ സാധനം
സെറ്റ്.
എടാ, ഇത് നെറ്റില്ലടാ കണ്ണാ, നെറ്റില്ലടാ ഇതിനകത്ത്.
ഓപ്പൺ എയറിൽ വെച്ച് പൊട്ടിക്കേണ്ട സാധനങ്ങളാണ്. ഈ സാധനം എന്ത്?
എടാ, ആരെങ്കിലും ആ വിളക്കൊന്ന് എടുക്കാവോ? ഇത് എങ്ങോട്ടാന്ന് അറിയാൻ പറ്റുന്നില്ലേ?
അതൊക്കെ പറയും.
ആ, വെച്ചു.
കത്തിയിട്ടുണ്ട്.
ചക്രം കറങ്ങിയല്ലോ.
ഓലപ്പടക്കം വേണ്ട മോനെ. ദേ, കമ്പിത്തിരി കത്തിരി.
ഇവന്മാരെ ഏതാണ്ട് പേടിപ്പിച്ച് കൊണ്ടുവന്നേക്കുവാ.
അവിടെ താഴെ വെച്ചിട്ടുണ്ട്. ദേ, നീ ഇതൊക്കെ കത്തിക്കണം. അതേ കമ്പം തന്നിന്റെ അത് മതി.
ആണ്ട് ഈ സാധനം. ഏയ് കൊള്ളാം.
ഇത് എവിടെയാ ഇടണ കമ്പിയൊക്കെ?
കമ്പി എവിടെ ഇത്?
ആടി.
ആ, എങ്ങനെയാ അറിയുന്നത്?
ആടാ.
ഞാൻ കത്തിക്കാം കമ്പി.
അണ്ണാ വടി തന്നെ. അവിടെ തന്നെ.
ഒരു പ്രാവശ്യം തേജുവിന്റെ കൈപൊള്ളി തീർക്കണട്ടാ.
ഇപ്പൊ തന്നെ അവന് നടക്കാൻ വയ്യ.
35,000 നമുക്ക് തവിട്
എന്നാ അതിനകത്ത് അതിന്
എത്ര കളിയാ?
എന്നാടാ?
രണ്ട് കളി.
രണ്ട് കളിയാ.
അണ്ണാ ആർക്കാണ്?
രണ്ട് കളി. ചക്കരം പൊട്ടിച്ചെടുക്കുന്നതാ.
കണ്ണാ, ചക്രം കത്തിയാ.
ഒരു ഉറപ്പില്ല. വലിയ ഉറപ്പ്. ആ, ഒരെണ്ണം കത്തിച്ച്.
പിന്നെ വിഷുവിന് നമ്മൾ തലേദിവസം രാത്രി തന്നെ മുറ്റമൊക്കെ അടിച്ച് ഇടുകയൊക്കെ പതിവുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്തു വിഷുക്കണിയൊക്കെ തയ്യാറാക്കി വെച്ചു. ഇനി വെളുപ്പിന് 5 മണി കഴിയുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് തെളിച്ച് എല്ലാവരെയും കണി കാണിക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.